ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരിക്കൽ ഇബ്രാഹിം നബിയുടെ പത്നി ഹാജറ ബീവിയും മകൻ ഇസ്മായിൽ നബിയും മരുഭൂമിയിലൂടെ തളർന്ന് നടക്കുകയായിരുന്നു. ദാഹം കൊണ്ട് അവശനായ ചെറുപ്രായം മാത്രമുള്ള ഇസ്മായിൽ നബി വെള്ളത്തിനായി കരച്ചിലായി. സമീപത്തൊന്നും നീരുറവകളോ കിണറുകളോ ഒന്നും തന്നെയില്ല. അങ്ങനെ കുട്ടിയെ ഒരിടത്തിരുത്തി ഹാജറ ബീവി ദാഹജലം തേടി മരുഭൂമിയിലൂടെ അലയാൻ ആരംഭിച്ചു. ആ അലച്ചിൽ കുറെ നീണ്ടുപോയെങ്കിലും ആ മരുഭൂമിയിൽ എവിടെയും ഒരു തുള്ളി വെള്ളം പോലും അവർക്ക് കണ്ടെത്താനായില്ല. എന്നാൽ നിരാശയായി തിരിച്ചെത്തിയ ഹാജറ ബീവി ആ ദൃശ്യം കണ്ട് അത്ഭുതപ്പെട്ടു. തന്റെ മകൻ കാലിട്ടടിച്ച സ്ഥലത്ത് വലിയൊരു ശുദ്ധജല ഉറവ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നു. ഉടൻ ഹാജറ ബീവി പറഞ്ഞു, സംസം അടങ്ങൂ എന്നതാണ് സംസമിന്റെ അർത്ഥം. അതോടെ വെള്ളത്തിന്റെ ശക്തി നിയന്ത്രണത്തിലാവുകയായിരുന്നു. പിന്നീട് ഒരിക്കൽ പോലും ഈ നീരുറവ വറ്റിയിട്ടില്ലത്രേ. ഇതാണ് പിന്നീട് ശാസ്ത്രലോകത്തെ പോലും അമ്പരപ്പിച്ച സംസം കിണറായി മാറിയത്. ചുട്ടുപൊള്ളുന്ന ഒരു മരുഭൂമിക്ക് നടുവിലെ ഒരു കിണറിൽ നിന്നും നിലയ്ക്കാതെ ഇത്രയധികം ജലം എവിടെ നിന്നായിരിക്കും വരുന്നുണ്ടാവുക? ഇന്നും ചുരുളഴിയാത്ത ചോദ്യങ്ങൾ ബാക്കിയാക്കിയ ആ അത്ഭുത കിണറിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. സംസം കിണർ എന്ന് കേട്ടിട്ടില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. സൗദി അറേബ്യയിൽ കഅബ മന്ദിരത്തിന്റെ ഇരുപത് മീറ്റർ കിഴക്കായിട്ടാണ് സംസം കിണർ നിലകൊള്ളുന്നത്. സംസം കിണറിന്റെ ആഴമെന്ന് പറയുന്നത് മുപ്പത് മീറ്ററും വ്യാസം ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ മുതൽ രണ്ടേ പോയിന്റ് ആറ് ആറ് മീറ്റർ വരെയുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മരുഭൂമിയിൽ ഈ അത്ഭുത ഉറവയുടെ പ്രഭവസ്ഥാനം കണ്ടെത്താൻ കഴിഞ്ഞ കാലങ്ങളിൽ വരെ ഒട്ടേറെ പഠനങ്ങളും പര്യവേക്ഷണങ്ങളും നടന്നിട്ടുണ്ട് എന്നതാണ് സത്യം. പ്രധാനമായും രണ്ട് സ്രോതസ്സുകളുണ്ടെന്നാണ് തുടക്കത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. ഒന്ന് വിശുദ്ധ കഅബയുടെ തൊട്ടുവരെ നീണ്ടുകിടക്കുന്നത്. സംസം ജലത്തിന്റെ പ്രധാന പ്രഭവ കേന്ദ്രവും ഇതാണ്. രണ്ടാമത്തെ പ്രഭവ കേന്ദ്രത്തിന് എഴുപത് സെന്റിമീറ്ററാണ് നീളം. അല്പം മുന്നോട്ട് പോയാൽ രണ്ട് കൈവഴികളിലായി ഇത് വേർപിരിഞ്ഞ് ഒഴുകുകയാണ് ചെയ്യുന്നത്. വാസി അലൂവിയൻ പാറക്കൂട്ടങ്ങളിൽ നിന്നും മറ്റുമാണ് ഈ ഉറവയെന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഈ നീരുറവക്കടുത്തായി മൈലുകളോളം മറ്റ് ജലാശയങ്ങളോ കിണറുകളോ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിനേക്കാൾ അത്ഭുതമായി സെക്കൻഡിൽ പതിനൊന്ന് ലിറ്റർ മുതൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ലിറ്റർ വരെയാണ് സംസം കിണറിലെ ഉറവയുടെ ഫോഴ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു മരുഭൂമിക്ക് നടുവിലാണെന്ന് നമ്മൾ ഓർക്കണം. മക്ക നഗരത്തിന്റെ ആവിർഭാവത്തിന് കാരണം തന്നെ സംസം കിണറാണത്രേ. മരുഭൂമിയുടെ നടുവിൽ വെള്ളം സുലഭമായി ലഭിക്കുന്ന വിവരമറിഞ്ഞ് യാത്രാ സംഘങ്ങൾ ഇവിടം ഇടത്താവളമാക്കുകയും എല്ലാ ഭാഗത്തു നിന്നും ഗോത്രങ്ങൾ മക്ക ലക്ഷ്യമാക്കി പ്രവഹിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇബ്രാഹിം നബിയും പുത്രൻ ഇസ്മായിൽ നബിയും ചേർന്ന് വിശുദ്ധ കഅബാലയം പടുത്തുയർത്തിയതോടെ മക്കയുടെ പ്രാധാന്യം കൂടുതൽ വർദ്ധിച്ചു. ഇതോടെ അറേബ്യൻ ഉപദ്വീപിലെയും ഷാമിലെയും അഥവാ സിറിയ, ജോർദാൻ, ഫലസ്തീൻ, ലെബനൻ തുടങ്ങിയ പ്രദേശങ്ങളിലെയും ഗോത്രങ്ങളുടെ വാണിജ്യ കേന്ദ്രമായി മക്ക മാറി. ഇന്നും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വരുന്ന ഹാജിമാർ കുടിക്കുന്നതും കാനുകളിൽ നിറച്ചു കൊണ്ടുപോകുന്നതും മക്ക മദീന പള്ളികളിൽ ഉപയോഗിക്കുന്നതും സംസം ജലമാണ്.
എന്നിട്ടും ഈ കിണർ ഒരിക്കൽ പോലും വറ്റിയിട്ടില്ല എന്നതാണ് വസ്തുത. ഹജ്ജ് കർമ്മത്തിന് വരുന്നവർ എല്ലാ കാര്യങ്ങൾക്കും ആശ്രയിക്കുന്നത് ഇതേ കിണറിനെയാണ്. പലരും ഇതിലെ വെള്ളം ശേഖരിച്ച് സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോകാറുണ്ടെങ്കിലും ഈ കിണറിനെ ആരാധിക്കുന്ന പതിവില്ല. ഇപ്പോഴും സംസം വെള്ളത്തെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൗദി ജിയോളജിക്കൽ സർവേയുടെ കീഴിലുള്ള സംസം സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ കണ്ടെത്തലനുസരിച്ച് ഈ കിണറ്റിൽ നിന്നും ഒരു സെക്കൻഡിൽ എൺപത് ലിറ്റർ അഥവാ ഇരുന്നൂറ്റി എൺപത് ക്യൂബിക് ഫീറ്റ് വെള്ളമാണ് പുറത്തേക്കെത്തുന്നത്. മണമോ നിറമോ ഇല്ലാത്ത സംസം ജലത്തിന് ഒരു പ്രത്യേക രുചി അനുഭവപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ജലകണികയുടെ പി എച്ച് മൂല്യം ഏഴ് പോയിന്റ് ഒൻപത് മുതൽ എട്ട് വരെയാണ്. ജലം കൂടുതൽ പമ്പ് ചെയ്യുന്നതിന് അനുസരിച്ച് ജലനിരപ്പ് പന്ത്രണ്ട് പോയിന്റ് ഏഴ് രണ്ട് മീറ്റർ വരെ താഴുമത്രേ. എന്നാൽ പതിനൊന്ന് മിനിറ്റുകൾ അഥവാ അറുന്നൂറ്റി അറുപത് സെക്കൻഡുകൾക്കകം ജലനിരപ്പ് പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യും. മക്കയിലെ മറ്റിടങ്ങളിലെ കിണറുകളിൽ ജലനിരപ്പ് കുറയുമ്പോഴും സംസം കിണറിന്റെ ജലനിരപ്പിൽ മാറ്റം വരാറില്ല. ക്ലോറിനൈസേഷനോ കൃത്രിമ ശുദ്ധീകരണ പ്രവർത്തനങ്ങളോ ഇവിടെ നടത്താറില്ല. പായലുകളും പൂപ്പലുകളും ചെടികളും വളർന്ന് കാലക്രമേണ വെള്ളം കേടാകുന്നത് സാധാരണ എല്ലാ കിണറുകളിലും കണ്ടുവരുന്ന പ്രതിഭാസമാണ്. എന്നാൽ ഇത്തരമൊരു പ്രശ്നവും സംസം കിണറിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ലോക ശ്രദ്ധയാകർഷിച്ച സംസം ജലത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് മോഡേൺ സയൻസ് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സംസം ജലം യൂറോപ്യൻ ലാബിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ ജലത്തിൽ കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയിരിക്കുന്നതായി ആ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. അണുനാശിനി എന്ന നിലയ്ക്ക് സംസമിന്റെ സവിശേഷതയും പരിശോധനയിൽ പുറത്തുവന്നു. ഹജ്ജ് ഉംറ സീസണുകളിൽ പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് ടണ്ണും അല്ലാത്ത കാലത്ത് പ്രതിദിനം നൂറ്റി ഇരുപത് ടണ്ണും സംസമാണ് മദീനയിൽ വിതരണത്തിന് എത്തിക്കുന്നത്. ഏതായാലും ഒരിക്കലും നിലയ്ക്കാത്ത ഈ അത്ഭുത നീരുറവയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.